നമ്മൾ എല്ലാവരും വാട്സപ്പിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. തമിഴ്നാട്ടിൽ നടന്ന ഒരു സംഭവമാണ്. സ്വന്തം ഉണ്ടാക്കിയ അച്ഛനെ തന്നെ വളരെ മൃഗീയമായി അടിക്കുകയാണ്. ബോക്സിലടിക്കുന്നത് പോലെ അടിച്ചടിച്ച് ഒന്ന് ശ്വാസം വിടാൻ പോലും അനുവദിക്കാതെ, ഒന്ന് സംസാരിക്കാൻ പോലും അനുവദിക്കാതെ അടിച്ചടിച്ച് അവസാനം മരിച്ചിട്ടില്ല എന്ന് ഉറപ്പായപ്പോൾ പിന്നെ ഒരു ചവിട്ട് കൊടുത്ത് പിന്നെ അവനെ തടഞ്ഞു വെച്ചപ്പോൾ അയാളെ കൊണ്ടുപോയി അദ്ദേഹം ചോര കാറുകയാണ്. എന്നിട്ട് അദ്ദേഹത്തെ കൊണ്ടുപോയി അവർ കാർ വന്ന് കാറിലേക്കിട്ടു. കാറിലേക്കിട്ട് അവിടെയും വന്ന് ചവിട്ടി തരിപ്പണമാക്കി. അവസാനം 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരിച്ചു എന്ന മരണവാർത്ത വന്നപ്പോൾ CCTV check ചെയ്തപ്പോഴാണ് അറിഞ്ഞത് ഇദ്ദേഹം മർദ്ദിച്ചു സ്വന്തം മകൻ. സ്വത്ത് തർക്കമാണ് കാരണം. എല്ലാ ദിവസവും അല്ലെങ്കിൽ ഓരോരോ ദിവസം വന്ന് സ്വത്തിൻ്റെ കാര്യത്തിൽ ഒരു തല്ലുകൂടുന്നുണ്ടായിരുന്നു. അങ്ങനെ സ്വത്ത്, ഇയാൾ വലിയൊരു കോടീശ്വരനാണ്. അദ്ദേഹം 62 വയസ്സുള്ള ഒരു പിതാവാണ്. അദ്ദേഹം മരിക്കാൻ അങ്ങനെ രോഗങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാവാം, അങ്ങനെ ഒരുപാട് കോടിക്കണക്കിന് സ്വത്തുണ്ട്. പക്ഷേ അച്ഛന് മകൻ എഴുതി കൊടുക്കുന്നില്ല. എഴുതി കൊടുക്കാൻ വേണ്ടി ഓരോ തവണ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നുണ്ട് പതിവായിരുന്നു. അയാൾ എഴുതി കൊടുത്തില്ല. അതിൻ്റെ ദേഷ്യത്തിൽ വന്ന് അടിച്ചു കൊലപ്പെടുത്തിയതാണ്. നോക്കുക, നമ്മളൊക്കെ ഇവിടെ വെട്ടിപ്പിടിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ചോര നീരാക്കി ഇവിടെ അധ്വാനിക്കുന്നത് നമ്മളെ മക്കൾക്ക് വേണ്ടി സ്വത്തുണ്ടാക്കാൻ ഒരുപാട് ചോര നീരാക്കി ഓടുന്ന വാപ്പമാർ അല്ലെങ്കിൽ സമ്പന്നമാർ മനസ്സിലാക്കുക, ഇതൊക്കെ നമ്മൾ മരിക്കുന്നതിന് മുമ്പ് എഴുതി വെച്ച് കൊടുത്തേ പോകണം. അല്ലെങ്കിൽ ഇതുപോലെ മക്കളിൽ നിന്ന് നമ്മൾ അവസാനം ഇങ്ങനെ മരിക്കേണ്ടി വരേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യം നീങ്ങിപ്പോകുന്നത്. മക്കളും നമ്മളുടെ മക്കളെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമാണ്. അതുപോലെ എന്ന പണത്തിനോടാണ് എല്ലാവർക്കും ആഗ്രഹം. ഇപ്പം മനുഷ്യ ബന്ധങ്ങൾക്ക് വില കൊടുക്കാത്ത ഒരു കാലമാണ്. ജീവിതകാലം മുഴുവൻ കുന്നുകൂടി സമ്പത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് എഴുതി മക്കൾക്ക് കൊടുക്കണം. അത് നിങ്ങൾക്കുള്ളതല്ല. പെട്ടെന്ന് മക്കൾക്ക് എഴുതി കൊടുത്തില്ലെങ്കിൽ മക്കളായാലും നമ്മൾ മരിക്കേണ്ടി വരും. ഒന്നെങ്കിൽ നമ്മൾ സമ്പത്ത് ഉണ്ടാക്കുക, അത്യാവശ്യം നമുക്ക് വേണ്ടത് നമുക്ക് ജീവിക്കാൻ വേണ്ട സമ്പത്ത് ഉണ്ടാക്കുക. അല്ലെങ്കിൽ സ്വത്ത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പരലോകത്തേക്ക്, റബ്ബ് പറഞ്ഞല്ലേ ദുനിയാവെന്ന് പറഞ്ഞ ചതിയുടെ ചരക്കാണ്. ഇവിടെ നിങ്ങൾ ഇതിൻ്റെ പിറകെ പോയാൽ അത് നിങ്ങളെ ചതിക്കും. അപ്പോൾ നമ്മൾ സമ്പത്തിൻ്റെ പിറകെ പോയി പിറകെ പോയി യഥാർത്ഥ സ്വത്ത് സമ്പത്ത്, പരലോകത്തേക്കുള്ള സമ്പത്ത്, ഒരു സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ഒരു 100 പ്രാവശ്യം ചൊല്ലിയാൽ മതി. നിങ്ങൾക്കവിടെ അള്ളാഹു സമ്പത്ത് നിങ്ങൾക്ക് കൃഷി, അവിടെ നിങ്ങൾക്ക് ഓരോ കൃഷി, നിങ്ങൾക്ക് ഓരോരോ തെങ്ങ് നട്ടു തരികയാണ്. അതൊന്നും ചെല്ലുന്നില്ല, ഒരു ദിക്റും ഇല്ല, ഒന്നും ഉണ്ടാക്കാതെ സ്വത്ത് മാത്രം ഉണ്ടാക്കി നമ്മൾ പോയാൽ ഇവിടുത്തെ സ്വത്ത് ഇങ്ങനെ പോവും, അവിടെ ഒന്നും കിട്ടില്ല. പക്ഷെ നമ്മൾ അവിടേക്ക് വേണ്ടി വിത്ത് ഇവിടുത്തെ ഓരോരോ ദിക്റുകൾ അവിടത്തേക്കുള്ള സമ്പത്താണ്. അതൊരിക്കലും ആരും നമ്മളെ തട്ടിയെടുക്കില്ല. നമുക്ക് മാത്രം സ്വന്തമായി അത് കാലാകാലം നിലനിൽക്കുന്ന സ്വത്താണ്. ആർക്കും എഴുതി കൊടുക്കണ്ട. ആ ഒരു സമ്പത്തിന് വേണ്ടിയായിരിക്കണം നമ്മൾ അധ്വാനിക്കേണ്ടത്. അത് കുന്നുകൂടി ഒരുപാട് കോടികൾ ഉണ്ടാക്കിയാൽ നമ്മൾക്ക് മകളിൽ നിന്ന് തന്നെ നമ്മൾക്ക് ആ സമ്പത്ത് എല്ലാവർക്കും എഴുതി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇതുപോലുള്ളൊരു അവസ്ഥ വരും എന്ന വലിയൊരു പാഠം ഈ വീഡിയോയിൽ നിന്ന് നമ്മൾ പഠിക്കണം. ഇത് തന്നെയാണ് ദുനിയാവ്. ഇപ്പം മനുഷ്യബന്ധങ്ങൾക്കൊന്നും വിലയില്ല. അപ്പോൾ ഈ ദുനിയാവിനെ സ്നേഹിച്ച് പണത്തിനെ സ്നേഹിച്ച് ഇങ്ങനെ പിറകെ പോകുമ്പോൾ നമ്മളെ മക്കൾക്ക് നമ്മൾ എഡ്യൂക്കേഷൻ കൊടുക്കണം. അപ്പോൾ ഇത്തരം ഒരു അവസ്ഥ വരാതിരിക്കാൻ മക്കൾക്ക് ദീനീ ബോധമല്ലാതെ വേറൊന്നും, അള്ളാഹുവിൻ്റെ ഭയം അല്ലെങ്കിൽ ഇസ്ലാമിനെ കുറിച്ചിട്ടുള്ളൊരു പഠനം, അള്ളാഹുവിൻ്റെ ഭയം അല്ലെങ്കിൽ മതപരമായ അറിവ്, ഇതല്ലാതെ വേറെ ഒരു അറിവ് കൊണ്ടും അവർക്കൊരു നല്ല മനുഷ്യനാവാൻ കഴിയില്ല.